ജാസ്മിൻ്റെ അഫ്സലിക്ക ഒരു കാര്യം കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഇതാണ് ആ ചാറ്റാണ്, പുതിയതായിട്ട് പുറത്തുവിട്ടൊരു ചാറ്റാണ്. അതായത് ജാസ്മിനും അഫ്സലും തമ്മിട്ട് ലാസ്റ്റ് പോകുന്ന ദിവസം വരെ, അതായത് കുറച്ച് ദിവസം മുമ്പ് വരെ, അതായത് ഒരു ഫെബ്രുവരി 28, 27 ആ ഒരു സമയം മുതൽ ചാറ്റ് ചെയ്യുക എല്ലാ ചാറ്റുകളും അടക്കം എടുത്ത് പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് അത് നമ്മൾ പുറത്ത് വിടുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കാര്യങ്ങൾ കാണാം. കാരണം ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ജാസ്മിൻ എത്രത്തോളം അവർ തമ്മിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിനുള്ള കാര്യങ്ങളും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണെന്നും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത് അഫ്സലാണെന്നും ഇത് നിങ്ങൾ സൂം ചെയ്ത് നോക്കിയാൽ മര്യാദയ്ക്ക് മനസ്സിലാവും ഇതെന്താണ് ഇവർ തമ്മിൽ ഒരു റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാർ ചാറ്റ് ചെയ്തപോലെ തന്നെയാണ് ചാറ്റിയിരിക്കുന്നത്.
Love you too.
നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇതിനപ്പുറം എന്ത് തെളിവാണ് അഫ്സൽ പുറത്തുവിടേണ്ടത്? ഇവർ തമ്മിൽ ആദ്യം ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് പോസ്റ്റർ അടക്കം കാര്യങ്ങളടക്കം എല്ലാം തയ്യാറാക്കുന്നതിനും അവളുടെ വസ്ത്രങ്ങൾ കാര്യങ്ങൾ എല്ലാം റെഡിയാക്കുന്നതും എല്ലാം ദാ ബിഗ് ബോസിൻ്റെ പോകേണ്ട
വേണ്ട, നമുക്ക് രാത്രി തീരുമാനിക്കാം.
കൊള്ളാം, പക്ഷേ ഇങ്ങനെ വേണ്ട, ഞാൻ സെറ്റായിക്കോളാം.
കാര്യങ്ങളെല്ലാം
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, നമുക്ക് രാത്രി സംസാരിക്കാം.
കേട്ടല്ലോ. എല്ലാ കാര്യങ്ങളും ഇവർ തമ്മിലാണ് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നത്. പോകുന്ന വരിയില്ല എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചാറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും എല്ലാം വ്യക്തമായിട്ട് അഫ്സൽ അത് ഈ പുറത്ത് വിട്ടിട്ടുണ്ട്. കാരണം എന്തിനി പുറത്ത് വിടാതിരിക്കണം? എല്ലാം അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷെ എന്താണ് പുറത്തു വിടാതിരിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ എല്ലാ കാര്യങ്ങളും പുറത്തു വിട്ടോട്ടെ. ഇതിലെ വീഡിയോസ് ഇതാ, വീഡിയോസും ഉണ്ട്, എല്ലാ ഫോട്ടോസും ഉണ്ട്. അതായത് അവർ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തുള്ള വീഡിയോസ് കാര്യങ്ങൾ, എന്താ പറയുക, റിലേഷൻഷിപ്പിൽ സാധാരണ പറയുന്ന അവൾ പറയുന്നുണ്ട് ഇനിയിപ്പം ഈ ആർമിക്കാർക്ക് I love you എന്ന് പറയുന്നുണ്ട്. റിലേഷൻഷിപ്പിലല്ലാന്നല്ലേ പറഞ്ഞിരുന്നേ, അതിനുള്ളൊരു തെളിവാണ്.
ഇച്ചിരി പണിയുണ്ട്, കിടക്ക ഇച്ചിരി പണിയുണ്ട്, ഞാൻ അതൂടെ ചെയ്തോട്ടെ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ആ കേട്ടല്ലോ, ഓരോന്നും ഓരോന്നും നമ്മളീ ചാറ്റിങ്ങനെ വായിക്കണ സമയത്ത് ഈ അഫ്സൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം എത്രത്തോളം എന്താ ലാസ്റ്റ് ഡേ പോകുന്ന ഡേ എത്രത്തോളം ആയിരിക്കും ആ അഫ്സലിൻ്റെ ഒരു മാനസികാവസ്ഥ അല്ലേ? ഇത്രയും എന്താ പറയുക, വീഡിയോ കോൾ ചെയ്യുന്നു, ലവ് you എന്ന് പറയുന്നു, കെട്ടിപ്പിടിക്കുന്നു, രാത്രി അവൾ വരാതെ ഉറങ്ങത്തില്ല, അങ്ങനെ ഇങ്ങനെ ഇത്രയും മെസ്സേജും കാര്യങ്ങളും എല്ലാം. എന്നിട്ടാണ് ഈ വ്യക്തി ഈ ജിൻഡോയുടെ അടുത്ത് ഇവനുമായിട്ട് ജസ്റ്റ് ഉറപ്പിച്ച് വെച്ച്, അല്ലെങ്കിൽ ഉറപ്പിച്ചു എന്ന് പറയുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത്. എന്താണല്ലേ, എന്ത് ഭയങ്കര അവസാനം വരെ ആ നിമിഷം വരെ അയച്ചുകൊണ്ടിരിക്കുകയാണ് മെസ്സേജസും കാര്യങ്ങളും, ഭയങ്കരമായിട്ടിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനപ്പുറം തെളിവുകളൊന്നും ഇനി നമുക്ക് വേണ്ട. കാരണം ഇനി എന്ത് തെളിവ് വേണം ഇവർ തമ്മിൽ റിലേഷൻഷിപ്പ് ആയിരുന്നു എന്ന് പറയുന്നതിന്? ഇതിനപ്പുറം ഒരു തെളിവും വേണ്ട. എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം അത്രയും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള തെളിവുകളും കാര്യങ്ങളുമാണ് അഫ്സൽ പുറത്തുവിടുന്നത്.